പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിന് ചില കാര്യങ്ങൾ ചെയ്തു പോവുകയും പിന്നീട് ആലോചിക്കുമ്പോൾ അതൊരു വലിയ തെറ്റായിരുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിൽ പശ്ചാത്തപിച്ച് മാപ്പ് പറയാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. അത്രയും നന്മയുള്ള മനസ്സുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് ഇത്. എന്നാൽ ആ ഒരു തെറ്റ് പിന്നെയും പിന്നെയും ആ വ്യക്തിയെ വിഷമിപ്പിക്കുന്നുണ്ട് എങ്കിൽ അയാളെ മനുഷ്യൻ എന്ന് അക്ഷരം തെറ്റാതെ തന്നെ വിളിക്കാം. IPLന്റെ ചരിത്രത്തിൽ വിവാദമായ സംഭവമായിരുന്നു പ്രഥമ സീസണിൽ സ്പിൻ ഇതിഹാസം ഹർഭജൻ സിംഗ് മലയാളി താരവും ഇന്ത്യൻ പേസറുമായ എസ് ശ്രീശാന്തിന്റെ മുഖത്തടിച്ചത്. 17 വർഷങ്ങൾക്കിപ്പുറവും അന്നത്തെ സംഭവം തന്റെ ഉള്ളിൽ തീർത്ത മുറിവ് വളരെ വലുതാണ് എന്ന് താൻ ഇടയ്ക്കിടെ തിരിച്ചറിയുന്നുണ്ട് എന്ന് പറയുകയാണ് ഹർഭജൻ. IPLനിടെ മലയാളി താരം ശ്രീശാന്തിനെ തല്ലിയ സംഭവം തന്റെ ഭാഗത്തു നിന്നുണ്ടായ പൊറുക്കാനാവാത്ത തെറ്റാണെന്ന് ആവർത്തിച്ച് മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ് പിന്നെയും വന്നിരിക്കുകയാണ്. ഒരു 200 തവണയെങ്കിലും താൻ ഇക്കാര്യത്തിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഇനിയും പൊതുവേദിയിൽ മാപ്പ് പറയാൻ തയ്യാറാണ് എന്നും ആർ അശ്വിന്റെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഹർഭജൻ സിംഗ് പറയുകയാണ്. 2008 ആദ്യ IPLൽ പഞ്ചാബ് കിങ്സ് മുംബൈ ഇന്ത്യൻസ് മത്സരശേഷമാണ് മത്സരത്തിനിടെയുണ്ടായ വാക്പോരിന്റെ പേരിൽ ഹർഭജൻ സിംഗ് മത്സരശേഷം കളിക്കാൻ പരസ്പരം കൈ കൊടുക്കുന്നതിനിടെ ശ്രീശാന്തിന്റെ കരണത്തടിച്ചത്. ആ സംഭവം തന്റെ കരിയറിൽ നിന്നും തുടച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് എന്നും താൻ ഒരിക്കലും അങ്ങനെ പെരുമാറരുതായിരുന്നുവെന്നും ഹർഭജൻ സിംഗ് പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലും ആവർത്തിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീശാന്തിനെ തല്ലിയതാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്റെ കരിയറിൽ നിന്ന് തന്നെ അത് മായ്ച്ചു കളയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഞാൻ ചെയ്തത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വലിയ തെറ്റാണ്. ആ സംഭവത്തിന് ശേഷം ഒരു 200 തവണയെങ്കിലും ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അവസരം കിട്ടുമ്പോഴെല്ലാം ഇപ്പോഴും ഞാൻ മാപ്പ് പറയാറുമുണ്ട്. അതെന്റെ വലിയ പിഴവായിരുന്നു. വർഷങ്ങൾക്കു ശേഷം ഒരിക്കൽ ശ്രീശാന്തിന്റെ മകളെ നേരിൽ കണ്ടപ്പോൾ ഞാൻ അവളോട് സ്നേഹത്തോടെ സംസാരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾ എന്നോട് ചോദിച്ചത്, നിങ്ങൾ എന്റെ അച്ഛനെ തല്ലിയ ആളല്ലേ, ഞാൻ നിങ്ങളോട് സംസാരിക്കാനില്ല എന്നായിരുന്നു. ആ വാക്കുകൾ എന്നെ തകർത്തു കളഞ്ഞു. ഞാൻ കരച്ചിലിന്റെ വക്കത്തായി. എന്നെക്കുറിച്ച് അവൾ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നോർത്ത് എന്റെ ഹൃദയം നുറുങ്ങി. അവൾ എന്നെ എത്രമാത്രം മോശക്കാരനായിട്ടായിരിക്കും മനസ്സിൽ കരുതിയിട്ടുണ്ടാകുക. അവളുടെ അച്ഛനെ തല്ലിയ ആളായിട്ടായിരിക്കില്ലേ അവൾ എന്നെ ഓർക്കുക എന്നോർത്ത് എനിക്ക് എന്നോട് തന്നെ ദേഷ്യവും ലജ്ജയും തോന്നി. സംഭവിച്ച തെറ്റിന് ഞാൻ ശ്രീശാന്തിനോടും മകളോടും ഇപ്പോഴും മാപ്പ് ചോദിക്കുന്നു. ഇതിൽ കൂടുതൽ ഇനി എനിക്ക് എന്താണ് ചെയ്യാനാവുകയെന്നും ഹർഭജൻ അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. 2008 സംഭവത്തിന് ശേഷം ശ്രീശാന്തും ഹർഭജൻ സിംഗും സുഹൃത്തുക്കളായിരുന്നു. 2011 ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി ഒരുമിച്ച് കളിക്കുകയും ചെയ്തു. വിരമിക്കലിന് ശേഷം സീനിയർ താരങ്ങളുടെ വിവിധ ലീഗുകളിലും ഇവരൊരുമിച്ച് കളിക്കുകയും റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.